WhatsApp YouTube. അങ്ങനെ ഇപ്പോൾ ഞായറാഴ്ചയാണെന്ന്, ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ ഞായറാഴ്ച പോലെ തന്നെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സെറ്റാണ്. അപ്പോൾ ഇന്ന് ഏകദേശം സർജ് വരുന്നത് 15-നും 30-നും ഇടയിലായിട്ടോ സർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നാണ് സ്വിഗ്ഗി പറയുന്നത്. ഏകദേശം 2500 രൂപയാണ് ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ സ്വിഗ്ഗി പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം കൊണ്ട് 2500-ഒക്കെ ഈ റേറ്റ് കാർഡിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ, അത് ഇവിടെ ഇല്ല, മെയിൻ സിറ്റി ഭാഗത്ത്, അതായത് ചെന്നൈ മെയിൻ സിറ്റി ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏണിങ്സും കാര്യങ്ങളും വരുന്നുണ്ട്. വണ്ടിയിൽ പെട്രോൾ വളരെ കുറവാണ്, ആദ്യം പോയി പെട്രോൾ അടിക്കണം, അതാണ് ഫസ്റ്റ് ടാസ്ക്. ഓക്കെ, അപ്പോൾ ഞായറാഴ്ച ഇപ്പം എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റിലെ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൊടുക്കും അല്ല, കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യുന്ന പരമാവധി ദൈവത്തെ ഒഴിവാക്കുക. എനിക്ക് വളരെ നല്ല കോൾ വരുന്നുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, എന്നാ ദിവസം പറഞ്ഞെന്നുള്ളൂ. നല്ല രീതിയിൽ എനിക്ക് കോളും കാര്യങ്ങളും വരുന്നുണ്ട്, അതിനോണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ട്രെയിന് ഗേറ്റ് ഇപ്പം ക്ലോസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി എന്തായാലും പോവാം. ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് എത്ര 47 അങ്ങനെ എന്താണ് വന്നിട്ടുള്ളത് എൻ്റെ ഓർഡർ ഏണിങ്സേ കാണിച്ചിട്ടുള്ളത്. ഏകദേശം 3 കിലോമീറ്റർ എങ്ങനെയാണ് ടോട്ടൽ ഇങ്ങനെ ട്രാവൽ ചെയ്യാനുള്ളത്. എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം നമുക്കൊന്ന്. വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, അതായത് സ്വിഗ്ഗിയിൽ ഇപ്പം പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ബാഗിന് വെറും 2 രൂപയാണ് ഇപ്പോൾ റേറ്റും കാര്യങ്ങളും വരുന്നത്. ആദ്യമൊക്കെ 350 രൂപയാണ് റേറ്റ്, അതായത് ബാഗും ടീഷർട്ടും കൂടെ 350 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം 2 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്വിഗ്ഗി കോഴിക്കോട് ഇൻസ്റ്റാമാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുന്നമംഗലം സോണിൽ ഇൻസ്റ്റാമാർട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതായിരിക്കും ബെസ്റ്റ് ടൈം. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. സ്വിഗ്ഗിയിലിപ്പം സ്റ്റുഡൻസ് ആയുള്ളവർക്കൊക്കെ ഏകദേശമല്ല സോറി, ഈ ശനിയാഴ്ച ഞായറാഴ്ച മാത്രം വർക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയ സ്കീം കോഴിക്കോട് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും അല്ല സോറി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും എൻ്റെ ഓർഡർ റെഡി ആയിട്ടുണ്ടോ? ഓ, ഫസ്റ്റ് തന്നെ ടീഷർട്ട്, ബാഗ്, ഫേസ് എല്ലാം കൂടെ ഉള്ളത് വേണം. എന്തായാലും ഈ സെൽഫി ഒന്ന് അയച്ചിട്ട് ബാക്കി. അങ്ങനെ ഗൈസ് ഏകദേശം ഒരു 10 മിനിറ്റോളം വെയിറ്റ്, പറ്റുന്നില്ല ഒരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഓർഡർ റെഡി ആയിട്ടുണ്ട്. 4381 എൻ്റെ ഓർഡർ ID വരുന്നത്. 4381 ഫസ്റ്റ് ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് 12 മണിക്കാട്ടോ ഓണാക്കിയത്. 12:05 ടൈം ആകുമ്പോഴാണ് ഓണാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കെൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുള്ളത് ഏകദേശം 12:40 അങ്ങനത്തെ ടൈമിലാണ് വന്നിട്ടുള്ളത്. ഇന്ന് അത്യാവശ്യം ഓർഡർ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. ഒന്നാമതിപ്പം മാസം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതിനോണ്ട് ഓർഡർ ഉണ്ടാവാനുള്ള ചാൻസും കാണുന്നു. ഒന്നാമത് ആദ്യം ഇറങ്ങാത്തതുകൊണ്ട് ഓർഡർ കുറയുമെന്നുള്ള കാര്യം എനിക്കറിയില്ല, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം എൻ്റെ ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ട് പോവാം. പിന്നെ ഞാൻ വീട് തുടങ്ങുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 രൂപയ്ക്ക് ബാഗ്, പിന്നെ ശനി ഞായറും മാത്രം വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിന് ശേഷം പറഞ്ഞുതരാം. ആദ്യം ഒന്ന് പിക്ക് ചെയ്യട്ടെ. ഇവിടെ 4381 0496.
ഓക്കെ, ഇങ്ങനെ order chicken lunch box Mahindra World City Lake വുഡ്സിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ എന്തായാലും പെട്രോൾ അടിക്കും. ഇവിടെ നിന്ന് ഏകദേശം 3.5 കിലോമീറ്ററാണ് പോകാനുള്ളത്.
GSPG Road.
Okay,
Road toward National Highway National Highway 32.
all set. ഒന്നാമതിപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ 2 ദിവസം നല്ല മഴ അല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലാത്തൊരു മഴ, ആ രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൊണ്ട് തന്നെ വണ്ടിയൊക്കെ ആകെ നാശകോശ ചെളി പിടിച്ച് കിടക്കുക. വണ്ടി ഒന്ന് കഴുകണം, കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ തന്നെ എണീച്ചിട്ട് ഉള്ള അലക്കാനുള്ളതൊക്കെ അലക്കി അങ്ങനെയൊക്കെ ടൈം നല്ലോണം പോയി. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈം കാര്യങ്ങളൊക്കെ അപ്പം പോയിട്ടുണ്ട്. അലക്കി ആറിട്ട് അപ്പം തന്നെ ഏകദേശം 11:30 ആയിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂർ ഇരുന്ന് പിന്നെ ഇറങ്ങിയതാ. ഒന്നാമെങ്കിൽ ശനി ഞായർ മാത്രമേ വീടെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ആ ടൈം മാത്രമേ കമ്പനി എനിക്ക് ഓഫുള്ളൂ നമുക്ക്. അതാണ് മെയിൻ പ്രശ്നം വരുന്നത്. ഓക്കെ, അപ്പം ഇനി ഇവിടുന്ന് കഴിച്ചിലാവണം. ഇവിടുന്ന് കഴിച്ചിലാവാൻ 60 സെക്കൻഡ് ബാക്കിയുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ സിഗ്നലും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതായത് സ്വിഗ്ഗി ഇപ്പോൾ 2 രൂപയ്ക്ക് ബാഗ് കൊടുക്കുന്നുണ്ട്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതിലേക്ക് എന്തായാലും കൂടുതൽ റൈഡേഴ്സും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടാവും. നല്ല രീതിയിൽ തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ഓർഡർ നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഓണത്തിന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ സർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ലൊരു ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റൂ. ആ ഒരു ദിവസം എങ്ങനെ നിങ്ങൾക്ക് ഒരു 1300 മുകളിൽ എന്തായാലും ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നാണ് സ്വിഗ്ഗി പറയുന്നത്, കമ്പനി പറയുന്നത്. ഏകദേശം എന്തായാലും ആ സർജും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അച്ചീവ് ചെയ്യാവുന്നേ ഉള്ളൂ. ആ ഒരു 1300 എന്നൊക്കെയുള്ള റേഞ്ച് വലിയ സീനുള്ള പരിപാടിയൊന്നുമല്ല. അപ്പോൾ അതിനുകൊണ്ട് തന്നെ സ്വിഗ്ഗിയിലേക്ക് പുതിയ റൈഡേഴ്സ് വരാൻ വേണ്ടിയിട്ട് സ്വിഗ്ഗി ഇപ്പോൾ ബാഗ് വെറും 2 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതാണ് ഇപ്പം നിലവിലെ ഏറ്റവും വലിയൊരു അപ്ഡേഷൻ ഉള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു കോഴിക്കോടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കോഴിക്കോട് ഇൻസ്റ്റാമാർട്ടും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാം സ്റ്റാർട്ട് ഏകദേശം രണ്ടാഴ്ചയോളം സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ എനിക്കത് പറയാൻ വേണ്ടി പറ്റിയിട്ടില്ല. എനിക്ക് ഒന്നാമത് ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വേറെ വർക്ക് ഉണ്ടെന്നൊക്കെ. അപ്പം എൻ്റെ ലീവും കാര്യങ്ങളും നോക്കിയാലേ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം പറഞ്ഞാൽ ഇപ്പോൾ കുന്നമംഗലം സോണിൽ ഇൻസ്റ്റാമാർട്ടും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഇൻസ്റ്റാമാർട്ട് കുന്നമംഗലം സോണിലില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ പറയുന്നത് കോഴിക്കോട് സിറ്റിനെ മാത്രമാണ് പറയുന്നത്. അതിൽ കുന്നമംഗലം സോണിൽ ഇപ്പോൾ ഇൻസ്റ്റാമാർട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, കോഴിക്കോട് ഇപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച മാത്രമായിട്ട് സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂ. നിങ്ങൾക്ക് ബാക്കിയുള്ള റൈഡേഴ്സിനെ പോലെ നിങ്ങൾക്ക് എല്ലാ ദിവസവും വർക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നിങ്ങളുടെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ ശനിയാഴ്ച ഞായറാഴ്ച മാത്രം ബേസ്ഡായിരിക്കും ഇൻസെൻറ്റീവും കാര്യങ്ങളും വരുന്നത്. ഇപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ വല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനും കാര്യങ്ങളും തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി ഇൻസെൻറ്റീവും കാര്യങ്ങളൊന്നും മിസ്സാവില്ല. നിങ്ങൾക്ക് ഈ ഓടുന്ന, അതായത് ശനിയാഴ്ച ഞായറാഴ്ച ഓടുന്നതിൻ്റെ ഇൻസെൻറ്റീവ് തന്നെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ അതിനൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളൂ താഴെ കൊടുക്കുന്ന നമ്പർ ലക്ഷം കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് പെട്രോൾ അടിക്കണം അവിടെ.
ആണോ?
ஜிபே ஒர்க் ஆகலை, கார்டு கேஷ் மட்டும்.
ആ
ஜிபே ஒர்க் ஆகலை, கார்டு கேஷ்.
ജീപ്പല്ല,
இல்லை, ஒர்க் ஆகலை. ப்ராப்ளமாக இருக்கு.
പെട്ടല്ലോ ഭഗവാനെ. പെട്രോളും ഇല്ല, പെട്രോള് തീരല്ല. അയ്യോ, അടിയിലാണ് പെട്രോള്. ലോക്കായി വണ്ടിയാണ്. റിസർവ് കിടക്കാൻ തുടങ്ങി 2-3 ദിവസം. അത്താ ഓഫായോ? വണ്ടിയാണ് റിസർവ് കിടക്കാൻ തുടങ്ങി 2-3 ദിവസവുമായി, ആകെ ലോക്കുമായി. പെട്ട്, നല്ല രീതി പെട്ട്. പക്ഷെ അവിടെ ജി പേ വർക്കാവില്ല, കാർഡോ ക്യാഷോ ഉള്ളു പോലും. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്ന? ഒരു എത്തും മുടിയും കിട്ടുന്ന. എന്തായാലും ഓർഡർ കൊടുത്ത് നിർത്തേണ്ടി വരും. ഞാൻ നോക്കട്ടെ എന്തായാലും എന്താണ് അവസ്ഥ എന്നുള്ളത്. അയ്യേ, ആദ്യം പെട്രോൾ എന്താ അവസ്ഥ നോക്കട്ടെ. എനിക്ക് തോന്നുന്നില്ല പെട്രോൾ ഉണ്ട് എന്ന്, കാരണം റിസർവായിട്ട് ഒരു 3-4 ദിവസം ഞാൻ ഇന്ന് അടിക്കാന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്. ഓ, അടിയിലാണ്. എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ടാങ്കിൻ്റെ അടിഭാഗത്താ കാണുന്നത്. അയ്യേ, വല്ലാത്തൊരു അടിയായി പോയിട്ടത്. എന്തായാലും ഈ ഒരു ഓർഡർ കൊടുത്തിട്ട് നോക്കാം എന്താണ് അവസ്ഥ. ഓ, കീ അവിടെ. എന്തായാലും ഓർഡർ കൊടുത്തിട്ട് നോക്കാം. ഈ ഓർഡർ കൊടുക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്, സെറ്റ്. അപ്പോൾ എന്തായാലും പോവാം. ഇനി ഏകദേശം ഇവിടുന്ന് 2 കിലോമീറ്ററാണ് പോകാനുള്ളത്. 2.1. പോവാം പോവാം പോവാം. അപ്പോൾ ഞാൻ ഇവിടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, മഹേന്ദ്ര ലേക്ക് വുഡ്സ്. ഇവിടെയാണെങ്കിൽ ഫുഡ് കൊടുക്കേണ്ടത്. അപ്പം കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ്, എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ഓർഡറിന് മുകളിൽ എനിക്ക് ടോട്ടൽ കിട്ടിയിട്ട് 49 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ 47 ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 രൂപ എനിക്ക് TDS റിഡക്ഷനായിട്ട് പോയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ -2 -2 കണ്ടില്ലേ? അപ്പോൾ ഈ TDS റിഡക്ഷനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 47 രൂപയാണ് ഇപ്പോൾ ഒന്ന് കിട്ടിയിട്ടുള്ളത്. ടോട്ടൽ ഞാനിപ്പോൾ ഓടിയിട്ടുള്ളത് 3.3 4 ലിറ്റർ അടുത്ത് എന്തായാലും ഓടിയിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പം വേറെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വണ്ടിയിൽ പെട്രോളില്ല. അങ്ങനെ ഒരു നല്ലൊരു വിഷയമുണ്ട്. പെട്രോൾ അടിക്കാൻ പോയപ്പോൾ നേരത്തെ കണ്ടിട്ടില്ലേ, അവിടെ ഗൂഗിൾ പേ എടുക്കില്ല, കാർഡോ ക്യാഷ് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഒരു പണിയാണ് കിട്ടിയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ. അപ്പം ഈ പെട്രോൾ അടിക്കാണ്ട് ഓടാനും കഴിയില്ല, അത് വേറെ ഒരു കാര്യം. ആകെ നല്ല രീതിയിൽ തന്നെ ലോക്കായിട്ടുണ്ട്. ഒക്കെ എന്തായാലും ഒന്ന് നോക്കാം, ഒരു ഓർഡറും കൂടെ നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഐസ് പണി പിന്നെയും പാലുവെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. മഴയും പെയ്ത്. അയ്യയ്യേ, ഞാൻ റെയിൻകോട്ട് എടുത്തില്ല. ഞാൻ കുറച്ച് നേരം ഇവിടെ മരത്തിൻ്റെ തണലൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാന്നൊക്കെ വെച്ചായിരുന്നു. അപ്പോഴാണ് മഴയും പെയ്ത്. ഇത്ര നേരം നല്ല വെയിലായിരുന്നു. 2-3 റീലാണെങ്കിൽ നല്ല മഴയും പെയ്ത്. ലോക്കായി, നല്ല രീതിയിൽ ലോക്കായി. അയ്യോ ശ്ശേ, നല്ല മഴ കിട്ടോ. അയ്യോ പെട്ടെന്നാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇത്രയും നേരം എല്ലാം നട്ടപ്പൊരു വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ മഴയില്ല കേട്ടോ, ഇവിടെ മഴയില്ല. മഴയൊക്കെ ഇപ്പൊ പഞ്ചായത്ത് തിരിച്ചാ പെയ്യുന്നെന്ന് തോന്നുന്നു. ഇവിടെ മഴയില്ല, അവിടെ ആണെ ഒടുക്കത്തെ മഴയും ആണല്ലേ. ആ ഭാഗത്ത് ഒടുക്കത്തെ മഴയും, ഇവിടെ ആണ് മഴയില്ല, വലിങ്ങനെ മഴയില്ല. ആ ഇവിടെ മഴ വന്നിട്ടുണ്ട്. ഓവർ. അപ്പം എന്തായാലും റൂമിലേക്ക് പോവാ. ഇനിയിപ്പോൾ ഓർഡർ എടുക്കുന്നില്ല. എൻ്റെ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത് റൂമിൽ. അപ്പോൾ ഇനി റൂമിൽ പോയിട്ട് ഫുഡ് കഴിച്ച് കിടന്നുറങ്ങിയിട്ട് ബാക്കി രാത്രി നോക്കാം ഇനി, അല്ലാണ്ട് വേറെ വഴിയില്ല. ആ നിങ്ങൾ ഇവിടുത്തെ റെയിൻ സർജിൻ്റെ എമൗണ്ട് വെച്ച് ആ കാര്യങ്ങളും കാണിച്ചു തരാം. റെയിൻ സർജ് ഏകദേശം ഇവിടെ 25-നും 65-നും ഇടയിലാട്ടോ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്.
ஸ்பீடில் மாட்டிக்கோ ப்ரோ.
ഓക്കെ.
ஆல்ரெடி மாட்டிச்சுன்னா அப்படியே ஃபுல்லாக ஒழிச்சிரும் ப்ரோ. ஃபுல்லாக கட்டி ஏற்கனவே மாட்டிச்சு தானே இதுதான்.
ഇല്ല, അത് വന്ന് ഇരുന്ന് പോച്ചതാ.
இப்படி இருந்தாலும் அது உள்ளே மாட்டும் ப்ரோ. கட்டுங்களை கட் பண்ணுறோம்.
Okay okay, നല്ലൊരു മനുഷ്യൻ. ഓ മഴ നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ റെയിൻ സർജിന് എമൗണ്ട് ആദ്യം കാണിച്ചു തരാം. അപ്പം അതിന് മുന്നേ മറ്റേ പുള്ളിക്കാരൻ പറഞ്ഞത് ഇവിടുത്തെ ഈ വയറില്ലേ, ഇതിൻ്റെ ഈ കയറ് ടയറിൽ കൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യണം. ഞാനും കുറേ ആലോചിക്കുന്നു കട്ട് ചെയ്യണം കട്ട് ചെയ്യണം, പക്ഷെ മറന്നു വന്നാ. ഓക്കെ, അപ്പോൾ ദിവസം പറഞ്ഞാൽ റെയിൻ സർജിന് ഇവിടെ 25-നും 65-നും ഇടയിലാണ് വരുന്നത്, എമൗണ്ട് വരുന്നത്. നാട്ടിലൊക്കെ 65 അല്ല സോറി, നാട്ടിലൊക്കെ 15 രൂപയാണ്, 15-നും 30-നും ഇടയിലാണ് വരുന്നത്. പക്ഷേ അവിടെ ഏറ്റവും മിനിമം വരുന്നത് 25-ഉം ഏറ്റവും കൂടുതലായിട്ട് വരുന്ന 65 രൂപയാണ് റെയിൻ സർജ് എമൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ സ്ക്രീൻഷോട്ട് ഒന്ന് എന്തായാലും കൂടെ വെച്ചുതരാം. ഓക്കെ, എന്തായാലും ഇപ്പം വീഡിയോ അടിച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആർക്കും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുക ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെ ദയവ് ചെയ്തിട്ട് തന്നെ കോളിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പരമാവധി വാട്സപ്പിലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.